ഈവനിങ് എല്ലാവരെയും Rosy Varghese കിച്ചൺ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്നൊരു ഏത്തപ്പഴം കൊണ്ട് ഒരു പലഹാരമാണ് ഉണ്ടാക്കണത്. ഏത്തപ്പഴത്തിൻ്റെ അപ്പം എന്ന് പറയും. പുഴുങ്ങിയെടുക്കുന്നതാണ്. ഞാൻ ഇത് ചെറിയ പഴങ്ങളായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് അത് ഞാൻ പുഴുങ്ങിയതാണ്. ഇവിടെ ഉണ്ടായ കായ പഴുത്തതാണ്. വലിയ കായയുടെ ഇതിന് ഒരു 2-3 കായയുടെ വലിപ്പമുണ്ട് പഴത്തിൻ്റെ. ചെറുതുകൾ 5-6 ഉണ്ടായിരുന്നു. അത് ഞാൻ തൊണ്ട് കളഞ്ഞ് പുഴുങ്ങിയിട്ട് തൊണ്ട് കളഞ്ഞ് ഉടച്ചേക്കണതാണ്. ഫോർക്ക് കൊണ്ട് ഉടച്ച് വെച്ചേക്കണതാണ് കേട്ടോ. ഇതിനകത്തേക്ക് 1 കപ്പ് അരിപ്പൊടി ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടി, അരിപ്പൊടിയിലേക്ക് ചേരാൻ കുറച്ച് ഉപ്പ്. ഞാൻ കൈ വെച്ചാണ് കേട്ടോ കുഴക്കണത്. ഞാൻ ഈ അരിപ്പൊടിയും പഴത്തിൻ്റെ മിക്സിയിലേക്ക് ഒരു 2-3 സ്പൂണ് വെള്ളം ഒഴിച്ചാണ് കേട്ടോ കുഴച്ചേക്കണത്. അതിനകത്തേക്ക് ഇത് ഇത്രയും നെയ്യാണ് കേട്ടോ. ഒന്നും കൂടി കുഴച്ചെടുക്കുക. ഒരു കടായി വെച്ച് ഞാൻ കുറച്ച് ബട്ടർ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിനകത്തേക്ക് ഇത് ഇത്രയും കപ്പലണ്ടി പൊളിച്ചതാണ്. ഇത്രയും കശുവണ്ടി നുറുക്കിയെടുത്താണ് ഇട്ട് കൊടുക്കുന്നത്. ഇത്രയും കിസ്മിസ്, ഇതിനകത്തേക്ക് ഇത് ഇത്രയും തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു ചെറിയ തേങ്ങയുണ്ട്.
ഈ മിക്സിയിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ടാണ്. തേങ്ങയുടെയൊക്കെ വെള്ളം വറ്റിയിട്ടുണ്ട്. ഞാൻ ശർക്കര പാനിയാക്കിയതാണ്. ഒരു 4 അച്ചുണ്ട ശർക്കര മെൽറ്റ് ചെയ്തെടുത്ത് അരിച്ചെടുത്തേക്കുന്നതാണ് കേട്ടോ. അത് ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാണ്. ഒപ്പം തന്നെ ഇത്രയും ഏലക്കാപ്പൊടി പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളമൊക്കെ ഒന്നുകൊണ്ട് വറ്റട്ടെ. ഏത്തപ്പഴം അപ്പത്തിനുള്ള മിക്സർ കൂട്ട് റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടാറുമ്പോൾ ഒന്നും കൂടി കട്ടയാവും. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്യാണ്. പഴവും അരിപ്പൊടിയും നെയ്യും കൂടി ചേർത്ത് കഴിഞ്ഞപ്പോൾ കൂട്ട് നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇത് ഞാൻ ഇലയിലാണ് പരത്തണേ. ഇലയിൽ പരത്തിയിട്ട് ഞാൻ പ്ലേറ്റിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ മീതേക്ക് ഈ കൂട്ടിട്ട് കൊടുക്കുകയാണ്. ഇതുപോലെയാണ് ഞാൻ കൂട്ടിട്ടേക്കണ തേങ്ങയും എല്ലാം കൂടിയുള്ള കൂട്ട്. അതിൻ്റെ മീതേക്ക് വേറൊരു ഇലയിൽ പൊടി പരത്തിയിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്.
ഈ എന്നിട്ട് പഴത്തിൻ്റെ അപ്പത്തിനുള്ളത് പാത്രത്തിൽ ഞാൻ അപ്പച്ചമ്പാണ് കേട്ടോ. ഒരു പഴയ അപ്പച്ചമ്പുണ്ട്, ഞങ്ങൾ പഴയ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇഡ്ഡലിക്കൊക്കെ ഉണ്ടാക്കുന്ന അപ്പച്ചമ്പാണ്. അതിനകത്തൊരു ചെറിയ പ്ലേറ്റും കൂടി വെച്ചിട്ടുണ്ട്, ഒന്ന് പൊക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനകത്തേക്ക് വെച്ച് കൊടുക്കണം. ഇതൊന്ന് വേവട്ടെ. ചോറ് പാത്രത്തിൽ വെച്ചിട്ട് കുറച്ച് പൊടി ബാക്കിയുണ്ട്. അത് ഞാൻ ഒരു ഇതുപോലെ ചെയ്ത് ഡീപ് ഫ്രൈ ചെയ്യാൻ പോവാണ്. അതൊരു രണ്ടെണ്ണം മൂന്നെണ്ണത്തിനുള്ളൂ. ഇതുപോലെ ഇതിപ്പോൾ ഞാൻ രണ്ട് ഇതുപോലെ പരത്തിയിട്ട് അതിൻ്റെ മീതെ കൂട്ട് വെച്ചിട്ട് ഈ ഇത് മീതെ വെച്ച് ഒട്ടിച്ചെടുത്തേക്കുന്നതാണ് കേട്ടോ. ഇത് അധികം വലിയ രണ്ടെണ്ണം ഉള്ളൂ, മൂന്നെണ്ണം ഉണ്ടാവും. അതുപോലെ ചെയ്തെടുക്കാം. ഈ ഒരു ചെറിയ പാൻ വെച്ചിട്ട് ഞാൻ അതിനകത്തേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തതാണ്. അത് ഞാൻ ഇത് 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 ഇട്ട് കൊടുക്കുകയാണ്, പൊരിച്ചെടുക്കുകയാണ്. രണ്ടെണ്ണം ഉള്ളൂ വലിപ്പത്തിലുള്ളത്, ഒരെണ്ണം ചെറുതാണ്. ബാക്കി ഉണ്ടായതുകൊണ്ട് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. ഈ മെത്തേഡും ചെയ്യാമെന്നുള്ളതിൽ ചെയ്യണതാണ്. ഇതൊന്ന് ആവശ്യം മൊരിഞ്ഞ് കഴിഞ്ഞിട്ട് മറിച്ചിടാം. പഴം അപ്പം ഇതുപോലെയാണ് കേട്ടോ വെന്ത് കിട്ടിയത്. ഞാൻ രണ്ട് മെത്തേഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് പൊടി ബാക്കിയുണ്ടായതുകൊണ്ട് ഞാൻ ഇതുപോലെ ഡീപ് ഫ്രൈ ചെയ്തെടുത്ത് ഇതുപോലെ പരത്തിയിട്ട് ഡീപ് ഫ്രൈ ചെയ്തേണ്ടതാണ്. ഇത് ഇതിനകത്തേക്ക് മറിച്ചിടാം. ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് അത് മറിച്ചിട്ടേക്കണതാണ് കേട്ടോ. നല്ല ചൂടാണ്. അത് മുറിക്കാൻ ഭയങ്കര ചൂടാണ്. ഇത് മുറിച്ചത് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നോക്കിയേ. ഇത് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. രണ്ടും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. കണ്ടോ, രണ്ട് സൈഡും നോക്കി നന്നായിട്ടില്ലേ നോക്കി, അടിപൊളിയായിട്ടുണ്ട്. ഇതും അതും പഴം മോശമുള്ള പഴങ്ങളോ കൊണ്ടൊക്കെ ഇങ്ങനെയുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കാം. ഞാനിപ്പോൾ കുഞ്ഞു പഴങ്ങളായിരുന്നു, അതുകൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. വലിയ പഴം കൂടിയല്ല, ചെറിയ പഴങ്ങളായിരുന്നു. അത് പഴുത്തപ്പോൾ അത് പഴുപ്പ് കൂടുതലായി, അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനോട് മടി കാണിക്കല്ലേ. എൻ്റെ വീഡിയോകൾ കാണാൻ ശ്രമിക്കണം കേട്ടോ. വീഡിയോകളും റെസിപ്പികളും കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. എല്ലാവരും കാണാൻ ശ്രമിക്കണേ, എന്നെ സപ്പോർട്ട് ചെയ്യണേ. നല്ലൊരു റെസിപ്പിയായിട്ട് ഞാൻ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.